കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം മലയാളികൾക്ക് മാത്രമല്ല രാജ്യത്തിന് മുഴുവൻ തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു രംഗമായിരുന്നു. ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് മുൻപ് രാജ്യത്ത് മറ്റെവിടെയുമില്ലാത്ത തരത്തിൽ വാക്സിനുകൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കാലത്തെ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അതൊക്കെ തന്നെ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം സി എ ജി റിപ്പോർട്ടിൽ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല മുഴുവൻ ഉണ്ടായിട്ടുള്ള തകർച്ചയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ലാത്ത സ്ഥിതിയാണ് എന്നാണ് സി എ ജി പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നിന് ക്ഷാമമുണ്ടായത് എന്നാണ് ആരോഗ്യമന്ത്രി കാരണം പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, സി എ ജി റിപ്പോർട്ടിൽ കോവിഡ് കാലത്ത് പി പി ഇ കിറ്റുകൾ വാങ്ങിയതിലുണ്ടായിട്ടുള്ള വലിയ അഴിമതിയും തട്ടിപ്പിനെയും കുറിച്ച് സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പി പി ഇ കിറ്റുകൾ ലഭ്യമായിരുന്ന കാലത്ത് ലഭ്യമായിരുന്ന സാഹചര്യത്തിൽ അഞ്ഞൂറ്റൻപത് രൂപയുടെ പി പി ഇ കിറ്റ് വാങ്ങുന്നതിന് പകരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകിക്കൊണ്ട് പി പി ഇ കിറ്റ് വാങ്ങാനെടുത്ത തീരുമാനം, ആ തീരുമാനത്തിലൂടെ സംസ്ഥാന ഖജനാവിന് പത്ത് കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് സി എ ജി കണ്ടെത്തിയിട്ടുള്ളത്. കേരളം സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന സംസ്ഥാനമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാനം പത്ത് കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് നഷ്ടം വരുത്തുന്ന തരത്തിൽ ഈ തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ എന്താണ് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഈ പത്ത് കോടി വെറുതെ ഒരു കമ്പനിക്ക് കൊടുത്തതാണോ, അതോ ആ കൊടുത്ത പണത്തിൽ നിന്ന് എന്തൊക്കെ തിരിച്ചുള്ള ആനുകൂല്യങ്ങൾ ഈ തീരുമാനമെടുത്ത ആളുകൾക്ക് ലഭിച്ചു എന്നുള്ളതറിയാനാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പി പി ഇ കിറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല, ഗ്ലൗസ് വാങ്ങിയതിൻ്റെ കാര്യത്തിൽ അഴിമതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കേരളത്തിൽ കോവിഡ് കാലത്ത് കോവിഡിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ വ്യാപകമായിട്ടുള്ള പ്രചാരവേല, വാഷിങ്ടൺ ടൈംസിലും ന്യൂയോർക്ക് ടൈംസിലും ഉൾപ്പെടെ കേരളത്തിൻ്റെ കോവിഡ് പ്രതിരോധ രീതിയെ ലോകം മുഴുവൻ കണ്ടുപഠിക്കണം എന്നുള്ള ലേഖനങ്ങളടക്കം വരുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പി ആർ പ്രചാരവേല, ഇത് നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. പ്രത്യേകിച്ച് കേരളത്തിലെ ജനസംഖ്യയുമായിട്ട് കൂടി താരതമ്യം ചെയ്യുമ്പോൾ. അന്ന് ഈ തരത്തിലുള്ള തട്ടിപ്പുകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോഴൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി ഞാനടക്കം അതിനെ ചൂണ്ടിക്കാണിച്ച ആളുകളെ കേരള വിരുദ്ധരായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. വിദേശത്ത് നിന്ന് ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിലാണെങ്കിലും കോവിഡിൻ്റെ പേരിൽ മരുന്നുകളും ഉപകരണങ്ങളും വാങ്ങിയതിൻ്റെ പേരിലാണെങ്കിലും ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങളിൽ വ്യാപകമായിട്ടുള്ള അഴിമതി നടന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരള സർക്കാർ കോവിഡ് കാലത്ത് നടന്നിട്ടുള്ള ഈ മുഴുവൻ സാമ്പത്തിക ഇടപാടുകൾ, ഈ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാനായിട്ടൊരു സ്വതന്ത്ര ഏജൻസി, കഴിഞ്ഞ കാലങ്ങളിൽ കൽക്കരി കുംഭകോണം ഉൾപ്പെടെയുള്ള തട്ടിപ്പുകൾ കേന്ദ്ര സർക്കാരിൽ യു പി എ സർക്കാർ കാലത്ത് നടന്നപ്പോൾ അന്ന് മാർക്സിസ്റ്റ് പാർട്ടി അടക്കം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ സി എ ജി പുറത്തു കൊണ്ടുവന്നിട്ടുള്ള തട്ടിപ്പുകൾ അന്വേഷിക്കാൻ സി ബി ഐയുടെ അന്വേഷണം വേണം. കേരളത്തിൽ നടന്നിട്ടുള്ള ഈ തട്ടിപ്പുകൾ അന്വേഷിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി നേരത്തെ എടുത്ത അതേ സമീപനം ഈ തട്ടിപ്പുകളുടെ കാര്യത്തിൽ തുടരാൻ തയ്യാറാണോ? ഈ തട്ടിപ്പുകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സി ബി ഐയെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പെടുത്താൻ മുഖ്യമന്ത്രി സന്നദ്ധനാണോ? കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിൻ്റെ പി ആർ പ്രചാരവേലയിൽ ഇനിയും വഞ്ചിതരാകരുത് എന്നുകൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സി ബി I അന്വേഷണം വേണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
അല്ല, സർക്കാർ തയ്യാറാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇതിനു മുൻപ് യു പി എ സർക്കാരിൻ്റെ കാലത്ത് സി എ ജി അന്വേഷണത്തിലൂടെ സർക്കാരിൻ്റെ വെട്ടിപ്പുകൾ പുറത്തു വന്നപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടൊരു സ്വതന്ത്ര ഏജൻസി വേണം, സി ബി ഐ വേണം, സംയുക്ത സഭാസമിതി വേണം, ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത്. അതേ നിലപാട് ഇപ്പോഴും തുടരണം. അതാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്.
അതായത് സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ സി ബി I മുഖ്യമന്ത്രി അതിന് തയ്യാറാണ്. എന്താണ് ബി ജെ പിയുടെ ഈ വിഷയത്തിലെ നിലപാടെന്താണ്? ബി ജെ പിയുടെ നിലപാട്,
ബി ജെ പിയുടെ നിലപാടെന്ന് പറഞ്ഞാൽ
സി ബി I അന്വേഷണമോ ഇ ഡി അന്വേഷണമോ ഈ വിഷയത്തിൽ നടത്തണോ? അങ്ങനെ.
അല്ല, അത് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. ആദ്യം ആദ്യം സി എ ജി റിപ്പോർട്ടിനെ കുറിച്ച് സർക്കാരിൻ്റെ നിലപാടെന്താ വരട്ടെ.
മുൻപ് ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഈ മാസ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ കാര്യക്ഷമത അതിന്റെ സേവനം ഉയർന്നതാണെന്ന് ഉറപ്പാക്കാനാണ് ഇത്രയധികം ഉയർന്ന വില ഈടാക്കിയതെന്നാണ് വിശദീകരണം നൽകിയത്.
ഞാൻ ചോദിക്കട്ടെ, അതായത് നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ പണം ഉപയോഗിക്കുന്നതിന് ചില നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിയമങ്ങൾ ജനങ്ങൾക്ക് ഗുണനിലവാരമില്ലാത്ത വസ്തു കൊടുക്കണം എന്നൊരിക്കലും ഗവൺമെൻറ് ഒരിക്കലും ഒരു കാലത്തും നിയമമില്ല. ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള വസ്തു തന്നെ കൊടുക്കണം. പക്ഷേ ആ ഗുണമേന്മയുള്ള വസ്തു ജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ആ തീരുമാനമെടുക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചട്ടങ്ങളും നിയമങ്ങളും ആ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതിരുന്നു എന്നാണ് സി എ ജി ഇപ്പം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഗുണമേന്മയുള്ളതാണോ ഗുണമേന്മയില്ലാത്തതാണോ എന്നുള്ളതൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ആ തീരുമാനമെടുക്കുമ്പോൾ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ, ആ നിയമങ്ങൾ BJP വന്നതിന് ശേഷം പുതുതായിട്ടുണ്ടാക്കിയതല്ല. ഈ രാജ്യത്ത് സാമ്പത്തിക ക്രയ ക്രയവിക്രയം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തീരുമാനമെടുക്കുന്നത് എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ചട്ടങ്ങൾ എത്രയോ ദശാബ്ദങ്ങളായിട്ടുണ്ട്. ആ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ചട്ടം ലംഘിക്കപ്പെട്ടു? ആ ചട്ടം ലംഘിക്കപ്പെട്ടതിൻ്റെ കാരണം സി എ ജിയെ ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിച്ചോ? സി എ ജി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നേരെ റിപ്പോർട്ട് പുറത്തു വരുന്നതല്ല. ആ റിപ്പോർട്ടിൻ്റെ ഏത് ഘട്ടമാണിത്? ഞാൻ ആ സി എ ജി റിപ്പോർട്ടിൻ്റെ നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിന് മുൻപ് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. സാധാരണഗതിയിൽ സർക്കാരിനോട് വിശദീകരണം ചോദിക്കും. സർക്കാരിൻ്റെ വിശദീകരണം തൃപ്തികരമാണെങ്കിൽ സി എ ജി അത് അവിടെ ക്ലോസ് ചെയ്യണം. തൃപ്തികരമല്ലെങ്കിൽ അത് റിപ്പോർട്ടിൻ്റെ ഭാഗമാകും. അപ്പോൾ സർക്കാർ എന്ത് മറുപടിയാണ് കൊടുത്തത്? നാട്ടിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണോ ഇത് ചെയ്തത്? ഏത് സർക്കാരിനും ഏത് സാഹചര്യത്തിലും നാട്ടിലെ നിയമങ്ങൾ പാലിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. എന്തുകൊണ്ട് ആ നിയമങ്ങൾ പാലിച്ചില്ല?
അന്നത്തെ ആരോഗ്യമന്ത്രി പറഞ്ഞത് അന്നത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ, അടിയന്തര സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
എല്ലാ അടിയന്തര സാഹചര്യങ്ങൾക്കുള്ള പ്രൊവിഷൻസ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളിൽ.
ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം കേരളത്തിലെ കോവിഡ് കാല പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്ന വാ- അത് കേരളത്തിന്റെ കേരള സർക്കാരിന്റെ പി ആർ പ്രവൃത്തിയാണെന്നാണ് അങ്ങയുടെ ആരോപണം.
അതല്ലേ ഞാൻ പറയുന്നത്?
ആ, അല്ലല്ല, അത് ഉറപ്പിച്ചതാണ്.
അല്ലല്ല, അതിപ്പം വ്യക്തമായല്ലോ.
അല്ലല്ല, അത് ഉറപ്പിച്ചതാണ്. ആ.
അത് പി ആർ ആയിരുന്നു എന്നുള്ള കാര്യം, അത് കേവലം പി ആർ ആയിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. അത് പി ആർ ആണെന്ന് പറഞ്ഞ ആളുകളെ ആക്ഷേപിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി അന്ന് ശ്രമിച്ചത്. ഇപ്പൊ സി എ ജി തന്നെ പറഞ്ഞതോടുകൂടിയിട്ട് ഈ നടന്നതൊക്കെ പി ആർ ആയിരുന്നു. മാർക്സിസ്റ്റ് സഹയാത്രികരായിട്ടുള്ള മാധ്യമ ലേബൽ അണിഞ്ഞിട്ടുള്ള ചില ആളുകൾ അവർ വാഷിങ്ടൺ ടൈംസിലും ന്യൂയോർക്ക് ടൈംസിലും പിന്നെ ഒക്കെ ലേഖനങ്ങൾ എഴുതിയിട്ട് ലോകം മുഴുവനുള്ള എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. കാരണം കേരളത്തിൻ്റെ ജനസംഖ്യയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലുണ്ടായിട്ടുള്ള മരണനിരക്ക് എത്രയാണ്? ഇതൊക്കെ പഠിക്കണം.
ബ്രൂവറി അനുവദിച്ചത് അഴിമതിയുണ്ട് എന്നുള്ള ആരോപണമാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ബി ജെ പി ഉൾപ്പെടെ ആരോപിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്രൂവറി അഴിമതി അനുവദിച്ചതിലുള്ള അഴിമതിയേക്കാൾ കൂടുതൽ അതിൻ്റെ പിന്നിലുള്ള നയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയം കേരള സർക്കാർ പുതിയ മദ്യനയം കൊണ്ടുവന്നു. ആ മദ്യനയം കൊണ്ടുവന്നത് ഡൽഹിയിൽ കേജ്രിവാൾ സർക്കാരിൻ്റെ, കാരണം കേജ്രിവാളുമായിട്ട് വലിയ ബന്ധമാണ് പിണറായി വിജയൻ. ഇപ്പോൾ ഈ കമ്പനിയുടെയും ഈ വന്നിട്ടുള്ള ബ്രൂവറിയും കേജ്രിവാളിൻ്റെ മദ്യ നയത്തിൻ്റെ അഴിമതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ് ഇതിൻ്റെയും പിന്നിൽ. ഡൽഹിയിൽ ഈ കമ്പനിയെ സഹായിക്കാൻ വേണ്ടി മദ്യനയം തിരുത്തിയതുപോലെ കേരളത്തിലും പുതിയ മദ്യനയം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കൊണ്ടുവന്നത് ഈ കമ്പനിയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം പാലക്കാട് ഭൂമി ആദ്യമേ വാങ്ങിയതിന് ശേഷം പുതിയ മദ്യനയം കൊണ്ടുവരികയും ആ മദ്യനയത്തിന് അനു അനുസൃതമായിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ബ്രൂവറി അനുവദിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. അപ്പോൾ കേജ്രിവാളിനെ പിണറായി മാതൃകയാക്കുന്നത് എല്ലാതരം അഴിമതിയിലും മാതൃകയാക്കുകയാണ്. മദ്യനയത്തിലുൾപ്പെടെ ഡൽഹിയിൽ ഉണ്ടായതുപോലെ മദ്യനയത്തിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക, അത് കേജ്രിവാളിൽ നിന്ന് പഠിച്ചിട്ടാണോ പിണറായി വിജയനും നടപ്പിലാക്കിയത് എന്നുള്ളത് കൂടിയാണ് ഈ വിഷയത്തിൽ ഉയർന്നു വരുന്ന ചോദ്യം.
ഈ അന്വേഷണങ്ങളിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച മാസ്കിന്റെ വിഷയമാണെങ്കിലും ബ്രൂവറി മുമ്പ് ആണെങ്കിലും എല്ലാം അന്വേഷണങ്ങൾ എത്തി നോക്കുന്ന ചില ഏജൻസികൾ വരെ മാത്രമാണ്. അതായത് ഒരു തേർഡ് പാർട്ടി ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ കമ്മീഷൻ അഴിമതി നടക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ?
അല്ല, അതുകൊണ്ട് ആ കാര്യങ്ങൾ അന്വേഷണം വരട്ടെ, മുഖ്യമന്ത്രിയുടെ മറുപടി വരട്ടെ. ആദ്യം ആദ്യം ഈ കാര്യത്തിൽ ഇന്നലെയാണ് സഭയിൽ വെച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയുടെയോ സർക്കാരിൻ്റെയോ മറുപടി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം തുടർന്ന് എന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് രാഷ്ട്രീയമായും നിയമപരമായും ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ആലോചിക്കേണ്ടി വരും.
ഡൽഹിയിലെ പോലെ E D, C B I കേരളത്തിൽ വരണമെന്നുള്ള താല്പര്യമുണ്ടോ?
അതൊക്കെ രണ്ടാമതല്ലേ. സർക്കാർ തന്നെ സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് മറക്കാനൊന്നുമില്ല. സർക്കാർ തന്നെ ആവശ്യപ്പെടുന്നു, പ്രശ്നം തീർന്നില്ല. അഴി അഴിമതിക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ രാജിവെക്കും, പുതിയ സർക്കാർ വരും, എളുപ്പത്തിൽ ആയല്ലോ സംഗതി. ഇതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ആയല്ലോ, ഇലക്ഷനായല്ലോ.
ഏ ഇലക്ഷനല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഭൂരിപക്ഷമുണ്ട്. പുതിയ സർക്കാർ എന്ന് ഞാൻ പറയുമ്പോൾ അവരുടെ പാർട്ടി മാറിയിട്ട് വേറെ സർക്കാർ വരണമെന്നല്ല, അവർ തന്നെ തീരുമാനിക്കുന്നിരിക്കട്ടെ. അഴിമതിക്കാരെ മാറ്റിയിട്ട് പുതിയൊരാൾക്കാരെ കൊണ്ടുവരും അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. അങ്ങനെയാണല്ലോ ജനാധിപത്യം.
ഈ ദില്ലിയിലത്തെ ഒരു BJP സ്ഥാനാർത്ഥി പഞ്ചാബികൾക്കെതിരായ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്.
ഞാൻ പഞ്ചാബികളെ എനിക്കറിയില്ല, ദില്ലി തെരഞ്ഞെടുപ്പ്
അല്ല, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നല്ലോ, പ്രചരണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല. ഞാൻ ഞാൻ നാഗാലാൻഡിലായിരുന്നു ഇന്നലെ.
അപ്പോൾ റിപ്പബ്ലിക് ദിനം റിപ്പബ്ലിക് ദിനം വരുമ്പോൾ ഇങ്ങനെ പഞ്ചാബി മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ദില്ലിയിൽ കറങ്ങുന്നത് രാജ്യത്തിന് ഭീഷണിയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
അതുകൊണ്ട് എനിക്ക് ഈ പഞ്ചാബിലെ വിഷയങ്ങൾ അറിഞ്ഞില്ല, അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല വാർത്ത.
അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാമോ?
നമ്മുടെ പഞ്ചാബൊക്കെ നമുക്ക് പിന്നെ ധാരാളം സമയം.